ഈ കിടക്കുന്നത് എൻ്റെ അനിയനാട്ടോ. ഓൻ്റെ 14 വർഷത്തെ ഒരു പ്രശ്നം അതിപ്പോൾ നമ്മളൊരു 15 മിനിറ്റ് കൊണ്ട് തീർക്കാൻ പോവാണ്. ഈ കാണുന്ന കണ്ണടകളൊക്കെ ഓൻ വാങ്ങിയതാണ്. ഇതേപോലെ ഉമ്മ എപ്പോഴും പറയും ഒരുപാട് കണ്ണട വാങ്ങിയിട്ടുണ്ട്, അതേപോലെ ലെൻസ് വാങ്ങും, പക്ഷെ ഓൻ വെക്കൂല. ഒരു രണ്ടാം ക്ലാസ് പഠിക്കുന്ന ടൈമിലാണ് ഓന് ടീച്ചർ പറയുന്നത് കണ്ണിന് കാഴ്ച കുറവുണ്ട്, കാരണം എന്തെങ്കിലും ബോർഡിൽ എഴുതുമ്പോൾ ഓന് ഫ്രണ്ടിലേക്ക് വരും. അങ്ങനെ അതിൻ്റെ ശേഷം ചെറിയൊരു ലോങ് സൈറ്റ്.
സ്വാഭാവികം.
അപ്പോൾ അതിന് ശേഷമാണ് ഈ ഒരു ഇവിടെ എത്തുന്നത്.
എത്തിയോ?
ഇപ്പോഴാണ് ഈ ഒരു സംഭവത്തെ കുറിച്ച് അറിഞ്ഞത്. ഈ ഒരു നമ്മൾ ചെയ്യാൻ പോകുന്ന ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് എങ്ങനെയാണ്?
ഇതിൻ്റെ പേര് ലേസിക്കാണ്.
ആ,
ഇപ്പോൾ നല്ല പേടിച്ചിട്ടാണ് കിടക്കുന്നത്, ഇനിയിപ്പോൾ കാര്യമല്ല.
നമ്മൾ ഡ്രസ്സിങ്ങിൻ്റെതായിരിക്കും.
ഇപ്പോൾ ഒന്നുമില്ല, സംഭവം സിമ്പിളാണ്.
ആ ആ
ഈ കാണുന്ന ഭീകരത ഒന്നും ഇതിനില്ല. ആകെ ജസ്റ്റ് ഒരു 15 മിനിറ്റ് കൊണ്ട് തീരുന്ന ഒരു ചെറിയ മിനിമലിസ്റ്റിക് പ്രൊസീജിയർ നമുക്ക് കാണാം ഇൻഷാ അല്ലാ നേരിട്ട്.
ഓക്കെ. ഈ ഒരു Lasik treatment ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കുറേ ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ട് അതിലെല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ ടെസ്റ്റുകളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കാലിക്കറ്റ് അബേറ്റിലാണുള്ളത്.
നീ എന്താ ചെയ്യണേ പുഷ്കര? ആ, ഒരു മാർക്ക് ഇടുന്നുണ്ട് കണ്ണിൽ, തൊടുന്നത് അറിയില്ല കേട്ടോ. ഒരു ലേസർ ചെയ്യേണ്ട നിൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിൻ്റെ ഒരു പാറ്റേൺ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതേപോലെ കൃഷ്ണമണിൻ്റെ കട്ടി, കൃഷ്ണമണിൻ്റെ വളവ്, ഇതെല്ലാം ഇപ്പം നമ്മൾ നോക്കി അനലൈസ് ചെയ്തത് പ്രകാരം നിൻ്റെ കണ്ണ് ലേസിക്ക് ചെയ്യാൻ തടസ്സങ്ങളൊന്നുമില്ല. അപ്പം അത് പ്രകാരം നമ്മൾ പ്രൊസീഡ് ചെയ്യണം. എന്തെങ്കിലും ഭയോ പേടിയോ എന്തെങ്കിലും ടെൻഷനോ എന്തെങ്കിലും നിൻ്റെ മനസ്സിലുണ്ടോ?
അപ്പോൾ നമ്മൾ ലാസിക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരു ഡ്രസ്സ് കണ്ടൊരു പേടിയുണ്ടോ?
ഇല്ല, പേടിയൊന്നുമില്ല.
സംഭവം ഒന്നുമില്ല, അതിൻ്റെ ഒരു പ്രൊസീജിയർ മാത്രം കേട്ടോ. ഡോക്ടർ ഷാജി സാർ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ആ ഒരു പ്രശ്നം തന്നെ ഇല്ലാതാക്കാൻ പറ്റും.
ഓ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
റെഡി അല്ലേ?
റെഡി അല്ലേ? ഓക്കെ.
ഓക്കെ,
ഫസ്റ്റ് ഇതിൻ്റെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ തരിപ്പിക്കാനൊരു മരുന്ന് കണ്ണിൽ ഒറ്റിക്കുന്നുണ്ട്. ടൈറ്റാക്കി അടക്കണ്ട, സ്മൂത്തായിട്ട് അടച്ചാൽ മതി. ഇനി നമ്മൾ കണ്ണ് അടയാതിരിക്കാനൊരു സാധനം കണ്ണിൽ വെക്കുകയാണ്. നിനക്കൊരു പച്ച ലൈറ്റ് മുന്നിൽ കാണുന്നുണ്ടോ? അതിലേക്ക് നോക്കി കിടന്നാൽ മതി. ഇനി ഞാനൊരു മാർക്ക് ഇടുന്നുണ്ട്, തൊടുന്നത് അറിയില്ല. കണ്ണിലുള്ള വെള്ളത്തിൻ്റെ അംശം ജസ്റ്റ് ഒരു സ്പഞ്ച് വെച്ചിട്ടൊന്നിങ്ങനെ ഒപ്പിയെടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ടൈമാണ്. ഒരു വെയിറ്റുള്ള സാധനം ഞാൻ കണ്ണിൻ്റെ മുകളിൽ വെക്കുകയാണ്. ലേസർ നേരെ നോക്കിക്കോളൂ, സ്ട്രെയിറ്റ് നേരെ നോക്കിക്കോളൂ, നേരെ നേരെ നോക്കിക്കോളൂ, നേരെ ഗ്രീൻ ലൈറ്റിലേക്ക് തന്നെ നോക്കുക, ഗ്രീൻ ലൈറ്റിലേക്ക് തന്നെ നേരെ. യെസ്. ഞാൻ ഒട്ടിച്ചിട്ടുള്ള ഡ്രൈപ്പ് എടുക്കുകയാണ്. ഇനി അടുത്ത കണ്ണിലേക്ക് പോവുകയാണ്. പഷ്കറിൻ്റെ ഇപ്പോൾ ഒരു കണ്ണ് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
കംപ്ലീറ്റ് ചെയ്തു. ഈ ഒരു ടൈമേ ഉള്ളൂ അല്ലേ? ഓക്കെ.
നമ്മൾ ടൈം നോക്കിയെന്നോ?
അല്ല, നമ്മൾ അതല്ല, ആകെ 2 ലേസർ അടിക്കണേ കണ്ടിട്ടുള്ളൂ.
ശരി, ഡ്രോപ്സ് മരുന്നൊഴിക്കാണ്ട്.
നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ലല്ലോ? എങ്ങനെ ഉണ്ടായിരുന്നു ഇതുവരെയുള്ള അനുഭവം? വേദനയോ പ്രശ്നങ്ങളോ എന്തെങ്കിലും തോന്നിയോ? ഒന്നുമില്ലല്ലോ. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ടെക്നിക്കൊന്നുമല്ല, ഇത് കുറേ മുമ്പേ ഉള്ളതാണ്, 10-20 വർഷമായി.
ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു നമ്മൾ.
പക്ഷേ
ആ
ടെക്നോളജിക്കലി ഇപ്പോൾ അതിന് ഭയങ്കരമായിട്ടൊരു അഡ്വാൻസ്മെന്റ് വന്നിട്ടുണ്ട്. ഇപ്പം നീ അടിച്ച ആ ലേസർ ഉണ്ടല്ലോ, അതിപ്പോൾ ആ ലേസർ ആ ടൈം അത് നമുക്ക് പവർ കൂടുതൽ പവർ ആണെങ്കിൽ അത് കുറേ നേരം വരും.
അത്രയേ ഉള്ളൂ ആ കാണുന്ന ടൈം കൊണ്ട്.
ഇപ്പം അവനുള്ളൊരു പവർ ആണ് ഇതിൽ എഴുതിയിട്ടുള്ളത്, 1.5 അവൻ്റെ പവർ. അത്ര സമയത്തിന് ഈ ഒരു വെറും 10 സെക്കൻഡ് കൊണ്ട് ആ പവർ അവന് ക്ലിയർ ചെയ്യും.
ആ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു.
അതിപ്പം ഇനി പകരം ഒന്നിന് പകരം അവന് 2ഓ 3ഓ 10 പവറൊക്കെ വെക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ആ സെക്കൻഡ് ഓഫ് ലേസർ സമയം കൂടി കൂടിയിട്ട് വരും എന്ന് മാത്രം.
വരും. നമ്മൾ ഒരു കണ്ണിൻ്റെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കണ്ണിൻ്റെത് ഇപ്പം നമ്മൾ ചെയ്തത് എന്താണ്? ഫ്ലാപ്പിംഗ് എന്ന് പറഞ്ഞാൽ ആ ആ
ഇപ്പം നമ്മളൊരു കെരട്ടോം വെച്ചൊരു സാധനം വെച്ചിട്ട് അതിങ്ങനെ പാസ് ചെയ്തു. ഇപ്പം നല്ലൊരു തിന്നായിട്ടുള്ളൊരു പാളി ഇപ്പോൾ കൃഷ്ണമണിൻ്റെ മേലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അതിപ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനെ കിടക്കുകയാണ്. ഇനി ഞാനത് പൊക്കണം. പൊക്കിയിട്ട് ലേസർ അടിച്ചിട്ട് അത് തിരിച്ച് അങ്ങനെ വെക്കണം.
സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇത്രയേ ഉള്ളൂ.
ലേസർ നേരെ പച്ച ലൈറ്റിലേക്ക് തന്നെ നോക്കുവാണ് നേരെ.
കണ്ട കണ്ണിലേക്ക് ഒരു ലൈറ്റ് വരുന്നുണ്ടല്ലേ, അത്രയേ ഉള്ളൂ. അതാണ് ആ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞത്.
ഭാസ്കറെ കണ്ണു തുറന്നു, മെല്ലെ എണീറ്റോ. എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം?
ഓക്കെ, പ്രശ്നമൊന്നുമില്ല.
പ്രശ്നം തോന്നിയിട്ടില്ല. ഇതിൻ്റെ തുടക്കത്തിൽ ചെറിയ ടെൻഷൻ എന്തെങ്കിലും തോന്നിയിരുന്നോ?
അല്ല, സ്റ്റാർട്ടിങ് ഇങ്ങോട്ട് വരുന്ന സമയത്തുള്ളൊരു ഡ്രസ്സിങ് ചെയ്തപ്പോഴുള്ള ഇത്.
ചെറിയ പേടിയൊക്കെ തോന്നിയിരുന്നു അല്ലേ? കഴിഞ്ഞപ്പോൾ വലിയ പ്രശ്നമൊന്നും ഇല്ലാന്ന് മനസ്സിലായി അല്ലേ?
ഇല്ല, പ്രശ്നമൊന്നുമില്ല.
ഓക്കേടാ, ശരി ശരി.
അപ്പം ഷായി സാറാണ് നമ്മളെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തത് കേട്ടോ. നമുക്ക് എപ്പോഴും കൗതുകമുള്ള വിഷയമാണ് ഇതുപോലത്തെ മെഷീനറീസ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ബേസ് ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ, ബാക്കി ചെയ്യുന്നത് AI സംവിധാനത്തിലാണ്.
ഇതിലാണ്. യെസ്,
അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം ഏത് മെഷീൻ, ഇതിനെക്കുറിച്ച് ജസ്റ്റ് എങ്ങനെയാണ്?
ഇത് നമുക്ക് ഇവിടെ ഉള്ളത് മെൽ 90 ആണ്. ഇതാണ് ഞങ്ങളുടെ ഒരു എന്താ പറയുക തുരുപ്പ് ചീട്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു മെയിൻ എലമെൻറ്റ്. ഈ ലേസറിനോടുള്ള കോൺഫിഡൻസ് ആണ് നമുക്ക് പേഷ്യൻസിനും കൊടുക്കാൻ പറ്റുന്നത്.
അതെ അതെ.
പിന്നെ റീസൺ വേറൊന്നുമല്ല, ഇതിൽ ഉള്ള ലേസറിൻ്റെ അബിലേഷൻ വളരെ ഫാസ്റ്റാണ്. ലേസർ ട്രീറ്റ്മെൻറ്റിലെ ഒരു പ്രധാന ഘടകം അത് തന്നെയാണ്. നമ്മൾ ഫ്ലാപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും എത്ര പെട്ടെന്ന് അത് തിരിച്ച് നമുക്ക് വെക്കാൻ പറ്റുന്നു, അപ്പം അത്രയും പെട്ടെന്ന് ലേസർ വരണം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഭയങ്കര ഒരു അക്യുറസി അതിലുണ്ടാവണം. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ആ കോർണിയൻ്റെ ഷേപ്പിലുള്ള കറക്ഷൻ വരിക.
അതെ,
ഇതിലുള്ളത് പ്രത്യേക AAA profile എന്ന് പറയുന്ന ഒരു അൽഗോരിതമാണ് ഇതിലുള്ളത്. അപ്പോൾ അതിൻ്റെ സഹായത്തോടു കൂടി തന്നെ ആ അക്യുറസി, ഓരോ ലേസറിനെയും തമ്മിലുള്ള ഗ്യാപ്പ് വളരെ കുറവാണ്. അപ്പോൾ അത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഒരു ഡയമണ്ട് കട്ട് എന്നൊക്കെ പറയുന്ന പോലെ വളരെ റിഫൈൻ ചെയ്തിട്ടത് കോർണിയനെ കട്ട് ചെയ്ത് തരും.
കട്ട് ചെയ്തിട്ടുള്ളൂ.
പേഷ്യൻറ്റിന് രാത്രിയുള്ള ഗ്ലെയർ, അതേപോലെ തന്നെ കാഴ്ച പെട്ടെന്ന് ക്ലിയർ ആക്കി തോന്നുന്ന ഇത് കാര്യങ്ങളൊക്കെ ഇവർക്ക് ഈ പേഷ്യൻസിന് വളരെ പെട്ടെന്ന് തോന്നും.
നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള കാരണം എന്താ അറിയോ? ഇപ്പം എൻ്റെ അനിയൻ്റെ കേസ് ഞാനിപ്പോൾ 2 വർഷം മുമ്പ് അതിനെ പറ്റി അറിയണേ. പിന്നെ ഇപ്പോൾ ഈ ഒരു ഇടയായിട്ട് അവനിങ്ങനെ ദുബായിൽ നിന്ന് ലീവിൽ വന്ന ടൈമിൽ ഇതിനെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യണം കണ്ണട.
ചെയ്യുന്നത്
അവൻ്റെ പ്രശ്നം തന്നെ ഇതാണ്, കണ്ണട വെക്കാനാവൂല, കണ്ണട വെക്കൂല.
ഉമ്മ ഇപ്പം എപ്പോഴും ചീത്ത പറയും, കണ്ണട എത്ര കണ്ണട ആദ്യം നമ്മൾ വാങ്ങി കൊടുത്തു, ഇപ്പം ഇമ്മി വാങ്ങി കൊടുത്ത്, പിന്നെ ഓൻ ജോലിക്ക് പോയാലാണെങ്കിൽ ഓൻ കുറേ വാങ്ങി, അതേപോലെ ലെൻസ് വാങ്ങി, പക്ഷെ വെക്കാനുള്ളൊരു മടി.
മടി.
അങ്ങനെയാണ് ഇപ്പൊ ഇതിലേക്ക് എത്തിയത്. പക്ഷേ വേറെ കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പൊ നമ്മൾ ഡോക്ടേഴ്സും ഇതേപോലെ കണ്ണടയൊക്കെ വെച്ചിട്ട് ഇപ്പൊ ഈ വീഡിയോയുടെ അടിയിൽ വരാനുള്ളൊരു കമന്റ് ആയിരിക്കും ഇത്, എന്തുകൊണ്ട് പിന്നെ കണ്ണ് ഡോക്ടർമാർ തന്നെ കണ്ണട വെച്ച് നടക്കുന്നു, ഇവർക്ക് ഈ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് അങ്ങോട്ട് ഓക്കെ ആയ പോരെ എന്നുള്ളത് ആ ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം.
ആ ഡോക്ടേഴ്സ് അതിപ്പോൾ എന്താ പറയുക, ഡോക്ടേഴ്സും മനുഷ്യരാണ്. അപ്പോൾ അവർക്ക് എന്ന് പറയുന്നത് ടെസ്റ്റുകൾ അനുകൂലമായിട്ടില്ലെങ്കിൽ ഡോക്ടേഴ്സിന് കണ്ണൊഴിവാക്കാൻ വഴിയില്ല.
അതെ. ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ പ്രൊഫൈല്, ഈ ട്രീറ്റ്മെൻറ്റ് എല്ലാവർക്കും ചെയ്യാൻ പറ്റൂല. ഇതിൽ കൃഷ്ണമണിൻ്റെ വളവ് അനുകൂലമായിരിക്കണം.
ഉം.
അത് വളരെ ഏറി ഇങ്ങനെ വളഞ്ഞതോ അല്ലെങ്കിൽ വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ള കൃഷ്ണമണികൾക്ക് നമുക്ക് ഇങ്ങനെ ഒരു കെരട്ടോം വെച്ച് അതിന് ഫ്ലാപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ചെയ്യുന്നത് അപകടമാണ്.
ഉം. ശരിയല്ല. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രൊഫൈൽ പാറ്റേണിലുള്ള കൃഷ്ണമണികളൊന്നും നമ്മൾ ട്രീറ്റ് ചെയ്യില്ല.
ഉം.
അപ്പോൾ അങ്ങനത്തെ കണ്ണ് ഡോക്ടർമാരായിരിക്കും ചിലപ്പോൾ ഈ കണ്ണട ഒഴിവാക്കാൻ പറ്റാത്തവർ. അല്ല, ഒരു ടെസ്റ്റ് ചെയ്യാനുണ്ട്.
അതിന് മുമ്പ് ടെസ്റ്റ് ചെയ്യണോ കുറച്ച് കാര്യങ്ങളല്ലേ?
അത് നമുക്ക് പ്രൊഫൈൽ കറക്റ്റാണോ, എല്ലാ പേഷ്യൻസിനും കണ്ണട നമുക്ക് ഒഴിവാക്കി കൊടുക്കാൻ പറ്റില്ല.
ഉം.
അവർക്ക് ഈ കൃഷ്ണമണിൻ്റെ വളവ്, കട്ടി, ഞാൻ തുടക്കത്തിൽ അവനോട് പറഞ്ഞ പോലെ അവൻ്റെ കൃഷ്ണമണിൻ്റെ വളവ് അനുകൂലമാവണം, കട്ടി അനുകൂലമാവണം.
ഉം.
അങ്ങനെയുള്ളവർക്ക് നമ്മൾ പ്രൊസീഡ് ചെയ്യുള്ളൂ.
ഓക്കെ.
അല്ലാത്തവർക്ക് നമ്മൾ കണ്ണട വെച്ച് തുടർന്ന് പോകാനോ അല്ലെങ്കിൽ കോണ്ടാക്ട് ലെൻസ് യൂസ് ചെയ്യാനോ ആണ് പറയുക.
പറ്റാം.
അപ്പോൾ പ്രധാന കാരണം ടെസ്റ്റുകൾ അനുകൂലമല്ലെങ്കിൽ നമുക്ക് ലീസിക്ക് ചെയ്യാൻ പറ്റില്ല. അത് കണ്ണ് ഡോക്ടർമാരായാലും സാധാരണക്കാരായാലും അവർക്ക് കണ്ണട ഒഴിവാക്കാൻ പാടില്ല.
പറ്റില്ല. അതെ.
അത് കണ്ണിന് അപകടമുള്ള കാര്യമാണ്. താട്ടിയെടുത്തോ. ഒക്കെ അൽഹംദുലില്ലാ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ണട വെച്ചു. അപ്പോൾ മെയിനായിട്ട് പറയാനുള്ളത് 5 കാര്യങ്ങളാണ്.
ഓക്കെ.
ഒന്ന്, കൈ ഒരു കാരണവശാലും കണ്ണിലേക്ക് കൊണ്ടുപോകാനോ റബ്ബ് ചെയ്യാനോ പാടില്ല. 2, കണ്ണ് ടൈറ്റാക്കി അടച്ച് തുറക്കുക. അതിപ്പോൾ നീ ചെയ്യുന്ന പോലെ തന്നെ സ്മൂത്തായിട്ട് അടച്ച് തുറക്കുക. ഇത് ഇന്നത്തെ ഒരു ദിവസം പലർക്കും പല പോലെയാണ്. ചിലർക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, സുഖമായിട്ട് കണ്ണടച്ച് തുറക്കാൻ പറ്റും. നിനക്കിപ്പോൾ അതുപോലെ തന്നെയാണ്. എന്നാൽ ചിലർക്ക് നല്ലോണം കണ്ണിൽ നിന്ന് വെള്ളം വരും, ചുവപ്പ് ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും ഇന്നത്തെ ഒരു ദിവസം സ്വാഭാവികമാണ്, ഉണ്ടാവും. ഇന്നൊരു ദിവസം ഒന്ന് ഉറങ്ങി എണീക്കുമ്പോൾ നാളത്തേക്ക് ഇൻഷാ അള്ളാ കാഴ്ചയൊക്കെ നല്ല ക്ലാരിറ്റിയിൽ തോന്നും, എല്ലാം നോർമലായിട്ട് തന്നെ തോന്നും. അതിപ്പോൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് നമ്മൾ ഇവിടുന്ന് കാഴ്ച ചെക്ക് ചെയ്യുകയും ചെയ്യും. 3, പകൽ സമയത്ത് എപ്പോഴും ഈ കണ്ണട ഉണ്ടാവണം. ആ കണ്ണട ഉദ്ദേശം നീ ഉറങ്ങുന്നത് വരെ അത് വെക്കണം. ഉദ്ദേശം ആരുടെയും കൈയൊന്നും പെട്ടെന്ന് കണ്ണിൽ തട്ടരുത് എന്നതാണ് ആ കണ്ണട കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 4, ഉറങ്ങുന്ന സമയത്ത് ഒരു ഷീൽഡ് ഒട്ടിച്ചിട്ട് വേണം ഉറങ്ങാൻ. ഷീൽഡ് എന്താണ്, എങ്ങനെ ഒട്ടിക്കണം എന്നുള്ളതൊക്കെ കാണിച്ചു തരും അവർ. 5, കണ്ണിലേക്ക് വെള്ളം 4 ദിവസത്തേക്ക് പോകരുത്, അല്ലെങ്കിൽ തല നനച്ച് കുളിക്കരുത്. ഈ പറഞ്ഞ 5 റെസ്ട്രിക്ഷൻസും 4 ദിവസത്തേക്കേ ഉള്ളൂ. ഇന്നിപ്പോൾ വ്യാഴാഴ്ചയാണ്, തിങ്കളാഴ്ചയോടുകൂടി നിനക്ക് റെസ്ട്രിക്ഷൻസൊക്കെ ഓവറാവും. ചൊവ്വാഴ്ച നിനക്ക് ജോലിക്ക് പോകാനും ക്ലാസ്സിലാണെങ്കിൽ കോളേജിൽ പോകാനൊക്കെ നിനക്ക് അനുകൂലമായിട്ട് വരും. മരുന്നിൻ്റെ കാര്യങ്ങൾ ഇനി വിശദമായിട്ട് അവർ വ്യക്തമായിട്ട് പറഞ്ഞുതരും. മെയിനായിട്ട് 3 മരുന്നുകളായിരിക്കും ഉണ്ടാവുക. ഒരു മരുന്ന് ആൻറ്റിബയോട്ടിക്കാണ്, അത് 10 ദിവസമാണ് ഒറ്റിക്കേണ്ടത്.
വേറൊരു മരുന്ന് പാല് പോലത്തെ മരുന്നുണ്ട്. അത് ഓരോ ദിവസം വെച്ചാൽ ആഴ്ചയിൽ കുറച്ച് കൊണ്ടുവരണം. ആദ്യം 4 നേരം, പിന്നെ 3 നേരം, പിന്നെ 2 നേരം, പിന്നെ 1 നേരം. പിന്നെ മൂന്നാമത്തെ മരുന്ന് ഡ്രൈനെസ്, കണ്ണ് ഉണങ്ങാതിരിക്കാനുള്ള മരുന്നാണ്. പിന്നെ ഫോളോ അപ്പ് എന്ന് പറയുന്നത് സാധാരണ നാളെ ഒന്ന് കാണിക്കണം, പിന്നെ ബുധനാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടൊന്ന് കാണിക്കണം, പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് കാണിക്കണം. പ്രധാന ഫോളോ അപ്പ് നാളത്തേതും അടുത്ത ആഴ്ചൻ്റെതുമാണ്.
ആവശ്യത്തിന്.
പിന്നെ കാണിക്കൽ ഒരു മാസം കഴിഞ്ഞിട്ട് കാണിക്കൽ അത്ര നിർബന്ധമൊന്നുമില്ല. പക്ഷെ നീ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് കാണിക്കണം, നല്ലതായിരിക്കും കേട്ടോ.
ഓക്കെ, ശരി.
ഈ കാര്യങ്ങളൊന്നൊരു വ്യക്തമായിട്ട് അവിടുന്ന് പറഞ്ഞു.
NDSVH.
Okay, അപ്പോൾ ഇതാണ് ഇന്നലെ ആയിരുന്നു നമ്മൾ സർജറി കഴിഞ്ഞ് ഇന്നത്തെ ദിവസം ഏറ്റവും ചെറിയ ലെറ്റർ ആട്ടോ NDSVH, അതായത് 6 മീറ്ററുള്ളത്. അങ്ങനെ വെച്ചിട്ട് ഏറ്റവും സാധാരണ നമ്മളൊക്കെ വായിക്കുന്ന രീതിയിലുള്ള ആ ഒരു എഴുത്താണ് ഇപ്പോൾ വായിച്ചിട്ടുള്ളത്.
മുറിവൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട്, ക്ലിയർ ആണ്, കുഴപ്പമൊന്നുമില്ല. നിനക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ?
ഓക്കെയാണ്, ക്ലിയർ ആണ്.
കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഉണ്ടല്ലോ, പഠിച്ചോ നിലനിർത്തട്ടെ.
അപ്പോൾ ഓക്കെ, എന്താ റെഡി അല്ലേ?
ആ, ഓക്കെ.
ഒരുപാട് സന്തോഷം.
ഓ, thank you.
ഇത് വായിച്ചാ
സക്സസോ?
ഓക്കെ. അപ്പോൾ നമ്മളെ 14 വർഷത്തെ ആ ഒരു കന്നഡ ലൈഫ് ഇന്നത്തോടു കൂടി ഈ 15 മിനിറ്റോട് കൂടി തീർന്നു കേട്ടോ. ഇത്ര ഇതൊക്കെ ബ്ലറല്ലേ ഇനി വണ്ടി?
ക്ലിയർ.
ഓക്കെ, ഇതാ എത്ര എത്ര കണ്ണട ഇതേപോലെ വാങ്ങിയറിയോ. അപ്പോൾ ഇങ്ങനെ ഒരു ലാസിക് ട്രീറ്റ്മെൻറ്റിനുള്ള ഒരു സംഭവം ഞാൻ അറിയുന്നത് കുറച്ച് മുമ്പാണ്. ഏതായാലും അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ അത് ചെയ്ത് വന്നപ്പോൾ വെറും 10 മിനിറ്റ് ഒരു സെക്കൻഡുകളുള്ളൂ കേട്ടോ ഈ ലേസർ എന്ന് പറഞ്ഞാൽ. അതിന് മുമ്പുള്ള കുറച്ച് കാര്യങ്ങൾ ഏകദേശം 15 മിനിറ്റ് കൊണ്ട് കണ്ണട തന്നെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കും ഇത് സംഭവം ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒരു കുറച്ച് ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റ് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ അബേറ്റിനാണ് ചെയ്ത്, Abate നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഷാജി സാറാണ് ചെയ്ത്, അവരുടെ നമ്പർ തന്നെ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ചോദിച്ചിട്ട് അതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്കും ഇത്രയും കാലം വർഷങ്ങളോളം നിങ്ങൾ ഈ വെച്ച് കിടക്കുന്ന കണ്ണട ചിലപ്പോൾ 15 മിനിറ്റ് കൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുമായിരിക്കും. നമ്മളിപ്പോൾ നമ്മുടെ സർജറി കഴിഞ്ഞിട്ട് ഒരു വീക്കായി, ഒരാഴ്ചയായി. എന്തൊക്കെ മാറ്റം തോന്നുന്നത്?
ക്ലാരിറ്റി കൂടിയാണ്.
കൂടിയില്ലേ? അതേപോലെ കണ്ണടൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇല്ല ഇല്ല,
ലെൻസ് വെച്ചപ്പം കണ്ണട വെച്ചപ്പോൾ ഉണ്ടായിരുന്നൊരു പവർ കിട്ടി, ആ പവർ ഇപ്പം കിട്ടിയോ?
അതേ, കറക്റ്റ് പവർ കിട്ടി.
കിട്ടി. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോയിട്ടാ. ആ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു പവർ കറക്റ്റായിട്ടുള്ള ആ ഒരു കാഴ്ച വരിക എന്ന് പറഞ്ഞപ്പോൾ ഏതായാലും നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഈ ഒരു കണ്ണട വെച്ച് നടക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പലർക്കും ഈ ഒരു സംഭവം അറിയില്ല. പല ആളുകൾക്കും ഇത് ചെയ്ത് കഴിഞ്ഞാൽ എത്രയോ വർഷമായിട്ട് വെക്കുന്ന കണ്ണട ചിലപ്പോൾ ഒഴിവാക്കാൻ പറ്റും. അവർക്ക് കൊടുക്കുന്ന, നിങ്ങൾ ആ ഒരു ഫ്രണ്ടിന് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് ആയിരിക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ കഴിയുമോ നോക്കുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്പറുകൾ കൊടുക്കുന്നുണ്ട്.